കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ ഈ ഫ്രൈഡേ മന്ന ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എന്റെ മാന്യ ശ്രോതാക്കൾക്കൊരു പ്രാവശ്യം കൂടി എന്റെ ഹൃദയംഗമായ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. വീണ്ടും നമുക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കാൻ ദൈവം ഒരുക്കി തന്ന ധന്യമായ നിമിഷങ്ങളെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. നമ്മുടെ എല്ലാ വഴികളിലും നമ്മളെ കാക്കേണ്ടതിന് നമ്മെക്കുറിച്ച് ദൂതന്മാരോട് കൽപ്പിച്ച് നമ്മുടെ കാൽ കല്ലിൽ തട്ടിപ്പോകാതെ വണ്ണം നമ്മെ പരിപാലിച്ച് നടത്തുന്ന ദൈവത്തിന്റെ വിശ്വസ്തകളെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. 116-ാം സങ്കീർത്തനത്തിന്റെ 16-ാം വാക്യത്തിൽ നീ എന്റെ ബന്ധനങ്ങളെ അഴിച്ചിരിക്കുന്നു എന്നുള്ള ഒരു വചനം നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. 116-ാം സങ്കീർത്തനം നാം വായിക്കുമ്പോൾ തന്നെ ഏതൊക്കെ ബന്ധനങ്ങളെയാണ് ദൈവം അഴിച്ചത് എന്നവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന്, മരണപാശങ്ങൾ എന്നെ ചുറ്റി, മരണത്തിന്റെ കയറുകൾ എന്നെ ചുറ്റി, പാതാള വേദനകൾ എന്നെ പിടിച്ചു, ഞാൻ കഷ്ടവും സങ്കടവും അനുഭവിച്ചു. അപ്പോൾ ഈ നിലകളിലുള്ള ബന്ധനങ്ങളുടെ അനുഭവങ്ങളിൽ, വേദനകളുടെ അനുഭവങ്ങളിൽ, കഷ്ടങ്ങളുടെ അനുഭവങ്ങളിൽ കടന്നുപോയ ദാവീദിന്റെ ജീവിത അനുഭവങ്ങളിൽ ദാവീദ് പറയുകയാണ്, ഈ ബന്ധനങ്ങളെയെല്ലാം ദൈവം അഴിച്ചു എന്ന്. അഴിക്കുമെന്നല്ല, ദൈവം അഴിച്ചു എന്ന്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, പലവിധമായ വിഷയങ്ങൾ നമ്മളെ ബന്ധിക്കുമ്പോൾ, നമ്മളെ ചുറ്റുമ്പോൾ, ഒന്നും ചെയ്യുവാൻ കഴിയാതെ വണ്ണം നാം ബന്ധിക്കപ്പെടുമ്പോൾ, മുൻപോട്ട് പോകുവാൻ കഴിയാതെ, കാലുകൾ ചലിപ്പിക്കുവാൻ കഴിയാതെ, ഓരോരോ വിഷയത്തിന്റെ ഭാരങ്ങളെ ഏറ്റെടുത്ത് ബന്ധിക്കപ്പെട്ടപ്പോൾ അനുഭവത്തിൽ നാം നിൽക്കുമ്പോൾ ഇവിടെ പറയാണ്, ഞാൻ യഹോവയുടെ നാമത്തെ വിളിച്ചപേക്ഷിച്ചു. പ്രതിസന്ധികളുടെ നടുവിൽ വിടുതൽ പ്രാപിപ്പാൻ ദൈവത്തിന്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുമ്പോൾ നമ്മുടെ ബന്ധനങ്ങളെ അഴിച്ച് നമ്മെ വിടുവിക്കുവാൻ ദൈവം ശക്തനാണ്. മനുഷ്യൻ പലവിധമായ ബന്ധനങ്ങളാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. പാപത്താൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു, രോഗത്താൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു, മരണഭയത്താൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു, പലവിധമായ വിചാരങ്ങളാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. എന്നാൽ മരണത്തിന്റെ ബന്ധനങ്ങളെ പൊട്ടിക്കുവാൻ, രോഗബന്ധനങ്ങളെ പൊട്ടിക്കുവാൻ, ഭാരബന്ധനങ്ങളെ പൊട്ടിക്കുവാൻ, അഴിച്ചു കളയുവാൻ യേശുവിന് കഴിയും എന്നുള്ളതാണ്.
എന്നെ കേൾക്കുന്ന പ്രിയരെ, ഏത് വിഷയത്തിലാണ് നിങ്ങൾ ബന്ധിക്കപ്പെട്ടിരിക്കുന്നത്? നിന്റെ തലമുറ ബന്ധിക്കപ്പെട്ടിരിക്കുന്നത്, ആ കെട്ടുകളെ പൊട്ടിച്ച് പുറത്തു കൊണ്ടുവരുവാൻ യേശുവിന് കഴിയും എന്ന് നാം മനസ്സിലാക്കിയിരിക്കണം. 105-ാം സങ്കീർത്തനത്തിന്റെ 16 മുതൽ 21 വരെയുള്ള വാക്യങ്ങളിൽ ജോസഫിന്റെ ബന്ധനങ്ങളെ കുറിച്ച് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു യൗവനക്കാരനായിരിക്കുമ്പോൾ തന്നെ അവൻ മിസ്രയീമിൽ ബന്ധിക്കപ്പെട്ടവനായി കാരാഗൃഹത്തിൽ കിടന്നു എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ കിടക്കുമ്പോൾ അവന്റെ മുൻകാലം നാം പഠിക്കുമ്പോൾ, നമുക്ക് പിൻകാലം പഠിക്കുമ്പോൾ കാണുവാൻ കഴിയുന്നത് വലിയൊരു ഉയർച്ചയുടെ ദർശനം പ്രാപിച്ചവനാണ്. ഉയർച്ചയുടെ ദർശനം പ്രാപിച്ചവൻ ഇപ്പോൾ താഴ്ചയുടെ, അപമാനത്തിന്റെ, ഒരിക്കലും പുറത്തു വരുവാൻ കഴിയുകയില്ല എന്നുള്ള നിലയിൽ അവൻ ഫറവോന്റെ കൽപ്പന പ്രകാരം അവനെ അവിടെ ഇതാ കാരാഗൃഹത്തിൽ അടച്ചിരിക്കുകയാണ്. അവന്റെ കാലുകൾ ബന്ധിച്ചിരിക്കുകയാണ്. പക്ഷേ നാം അവിടെ ഇങ്ങനെ നാം വായിക്കുന്നുണ്ട്, ആരവന്റെ കാലുകളെ ബന്ധിച്ചുവോ, അവന്റെ കൈകളിൽ ആര് വിലങ്ങ് വെച്ചുവോ, അവൻ ഇരുമ്പ് ചങ്ങലകളാൽ കുടുങ്ങുകയും അവന്റെ കാലുകളിൽ വിലങ്ങ് വെക്കുകയും ചെയ്തായിട്ട് കാണുവാൻ കഴിയുന്നുണ്ട്. പക്ഷെങ്കിൽ പ്രാർത്ഥിക്കുന്ന ജോസഫ്, ദൈവം അവനോട് കൂടെയിരുന്നു. ഭക്തിയുള്ള ജോസഫ്, പാപത്തെ വിട്ടോടിയ ജോസഫിനോടുകൂടെ ദൈവമിരുന്ന ഫറവോന്റെ ഹൃദയത്തിൽ ദൈവം ഇടപെട്ട് ആരവന്റെ കാലുകളെ ചങ്ങലകളാൽ ബന്ധിച്ചുവോ, അവന്റെ കൈകളെ ബന്ധിച്ചുവോ, ആ ഫറവോൻ തന്നെ അവന്റെ വിലങ്ങുകളെ അഴിച്ച്, കാലിന്റെ ബന്ധനങ്ങളെ അഴിച്ച്, അവിടെ നാം വായിക്കുന്നുണ്ട്, ഫറവോന്റെ ഭവനത്തിന് കർത്താവായും തന്റെ സർവസമ്പത്തിനും അധിപതിയാക്കി നിയമിച്ചു എന്ന് കാണുവാൻ കഴിയുന്നുണ്ട്. ജീവിതത്തിൽ പലപ്പോഴും ചില ചില ബന്ധനങ്ങൾ, ചില ചില തടസ്സങ്ങൾ, മുൻപോട്ട് നീങ്ങുവാൻ കഴിയാതെയുള്ള വിഷയങ്ങളൊക്കെ ജീവിതത്തിൽ വരുമ്പോൾ, എന്റെ ബന്ധനങ്ങളെ ആരഴിക്കും, എനിക്കാര് ഭാവി ഒരുക്കും, എനിക്ക് വേണ്ടി ആര് കരുതും, എന്നെ ആര് മുൻപോട്ട് നടത്തുമെന്നൊക്കെ നീ വിചാരപ്പെടുമ്പോൾ ഭാരപ്പെട്ടു പോകരുത്. വിശ്വസ്തയോടെ ദൈവസന്നിധി നിൽക്കൂ. അവൻ ബന്ധനങ്ങളെ അഴിക്കും. കഴിഞ്ഞകാല കഷ്ടങ്ങളെയും അപമാനങ്ങളെയും നിന്ദകളെയും മറക്കുമാറ് ശത്രുമുമ്പാകെ മേശയൊരുക്കി മാന്യമായ പദവിയിലേക്ക് ഉയർത്തിയെടുക്കുവാൻ ദൈവം വിശ്വസ്തനാണ്. ആ ദൈവത്തിൽ നീ വിശ്വസിക്കണം.
ബന്ധനങ്ങളെ അഴിക്കുന്ന ദൈവം. അതുകൊണ്ട് ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങളുടെ ബന്ധനങ്ങൾ അഴിയപ്പെടട്ടെ. പാപത്തിന്റെ ബന്ധനങ്ങൾ, രോഗത്തിന്റെ ബന്ധനങ്ങൾ, കടഭാരത്തിന്റെ ബന്ധനങ്ങൾ, തലമുറയെ ബന്ധിച്ചിരിക്കുന്ന ബന്ധനങ്ങൾ യേശുവിന്റെ നാമത്തിൽ അഴിയട്ടെ. അതെ, നമ്മുടെ കർത്താവ് അഴിക്കുന്നവനാണ്. ലൂക്കോസിന്റെ സുവിശേഷം 13-ാം അധ്യായത്തിന്റെ 11 വാക്യത്തിൽ ഒട്ടും നിവരുവാൻ കഴിയാതെയുള്ള ഒരു സ്ത്രീയെ കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവൾ കൂനിയായ സ്ത്രീയാണ്, ഒട്ടും നിവരുവാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ അവൾ സിനഗോഗിൽ ആരാധനയ്ക്ക് വേണ്ടി വന്നു എന്ന് കാണുവാൻ കഴിയുന്നുണ്ട്. കർത്താവ് പറയാണ്, സ്ത്രീയെ, നിന്റെ രോഗബന്ധനങ്ങൾ അഴിഞ്ഞിരിക്കുന്നു. യേശു അവിടെ ബന്ധനം അഴിച്ചു, രോഗബന്ധനങ്ങളെ അഴിച്ചു. 18 വർഷമായി ബന്ധിക്കപ്പെട്ടവളായി, സാത്താനാൽ ബന്ധിക്കപ്പെട്ടവളായി ഇരുന്നവളെ അഴിക്കുവാൻ സിനഗോഗിലുള്ള ആർക്കും കഴിഞ്ഞില്ല എന്ന് നാം മനസ്സിലാക്കിയിരിക്കണം. പക്ഷേ യേശു അവിടെ ബന്ധനങ്ങളെ അഴിച്ചു. എന്നെ കേൾക്കുന്ന പ്രിയരെ, മനുഷ്യനാൽ അസാധ്യമായത് നിന്റെ ജീവിതത്തിൽ ചെയ്തു തരുവാൻ ദൈവം വിശ്വസ്തനാണ്. അവന്റെ കരങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കൂ. ഈ ദിവസങ്ങളിൽ നിന്റെ ഭവനത്തിൽ സ്വാതന്ത്ര്യം, സഭയ്ക്കുള്ളിൽ സ്വാതന്ത്ര്യം, തലമുറയ്ക്കുള്ളിൽ സ്വാതന്ത്ര്യം, കുടുംബജീവിതത്തിൽ സ്വാതന്ത്ര്യം, ശരീരത്തിൽ സ്വാതന്ത്ര്യം അവൻ അരുളിത്തരുവാൻ വിശ്വസ്തനാണ്. അവന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കൂ. നിനക്കും പറവാൻ കഴിയും, എന്റെ ദൈവം എന്റെ ബന്ധനങ്ങളെ അഴിച്ചു, എന്റെ രോഗബന്ധനങ്ങളെ അഴിച്ചു, എന്റെ ഭാരത്തിന്റെ ബന്ധനങ്ങളെ ദൈവം അഴിച്ചു എന്ന് പറയുവാൻ ദൈവം നിനക്ക് കൃപ തരും. ഞാനൊരു വാക്ക് പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ പിതാവേ, എന്റെ കേൾവിക്കാരെ അനുഗ്രഹിക്കണമേ. അവരുടെ ബന്ധനങ്ങൾ, അവരുടെ ഭാരങ്ങൾ, അവരുടെ രോഗങ്ങൾ, അവരുടെ വേദനകൾ യേശുവിന്റെ നാമത്തിൽ മാറട്ടെ. വിടുവിച്ച് പ്രാർത്ഥിക്കുന്നു, യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് ഈ ചെറിയ വചനങ്ങളാൽ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സ്നേഹത്തോടെ കർത്തൃശുശ്രൂഷയിൽ പാസ്റ്റർ KK Samuel.